പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുജയെ ഉപയോഗിച്ചുകൊണ്ടുള്ള തന്റെ നീക്കങ്ങൾ വിജയിക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ട് കരുക്കൾ നീക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായ തിരിച്ചടി മാനസയ്ക്ക് ഉണ്ടാകുന്നത്. ബലരാമന് പുതിയൊരു പെൺകുട്ടിയെ ഇഷ്ടമായി എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും പെണ്ണ് കാണാൻ സാഗറും കുടുംബവും പോയി എന്ന് അറിയുകയും ചെയ്തതിനെ തുടർന്ന് മാനസ ആകെ തകർന്നു പോവുകയാണ്. ആന്റിയമ്മ പോലും ഇപ്പോൾ തന്നെ സഹായിക്കുന്നില്ല. എല്ലാവരും തന്നെ കൈയൊഴിഞ്ഞു കഴിഞ്ഞു. ഇനി എന്തു ചെയ്യും? ഇങ്ങനെ പോയാൽ ശരിയാവുകയില്ല. വരുണിനെ ചെന്ന് കാണുന്ന മാനസ നമ്മളെ രണ്ടാളെയും തോൽപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ ഇപ്പോൾ അവർ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. നീ കാര്യങ്ങൾ എന്താണ് ചെയ്യുന്നത്? വലിയ വെല്ലുവിളികളുമായി പോയതാണല്ലോ, വല്ലതും നടക്കുമോ? ഇല്ലെങ്കിൽ പറ, കഴിവുള്ള ആരെയെങ്കിലും കൊണ്ട് ഞാൻ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാം. നീ എന്നെ കളിയാക്കണ്ട, നിന്റെ കാര്യവും നിനക്ക് അറിയാവുന്നതല്ലേ, അതുകൊണ്ട് അത് വിട്. ഞാൻ ആ ഡിസൈൻ മോഷ്ടിക്കും എന്നുള്ള കാര്യം നിന്നോട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് ഞാൻ ചെയ്ത് കാണിച്ചിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. അതിനുള്ള കഴിവ് എനിക്ക് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി നീ കണ്ടോ എന്ന് പറഞ്ഞ് വരുൺ തന്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്.
ഇതേ തുടർന്ന് ഡിസൈൻ വരച്ചു കഴിയുന്ന കൺമണിയുടെ കയ്യിൽ നിന്ന് ആ ഡിസൈൻ അടിച്ചു മാറ്റിക്കൊണ്ട് വരുൺ പോകുന്നത് കൺമണിയെ ഞെട്ടിച്ചു കളയുന്നു. ഇതിന് പിന്നിൽ കളിച്ചത് വരുണാണ് എന്ന് അറിയുന്ന കൃഷും ബലരാമനും ഇതോടെ വരുണിനെ പൊക്കുന്നതിനായി തേടി ഇറങ്ങുകയാണ് ഇപ്പോൾ. Do like, share and subscribe.